ഉരുക്ക് ശില്പങ്ങളുടെ ശില്പി ബിജു പറശ്ശിനിയുടെ സർഗലോകം ശ്രദ്ധ നേടുന്നു. കണ്ണൂരിന്റെ മണ്ണിൽ പറശ്ശിനിക്കടവിന്റെ തീരത്ത് ഇരുമ്പിന്റെ കടുപ്പത്തിലൂടെ സ്വന്തം കലാലോകം കെട്ടിപ്പടുക്കുന്ന ഒരു കലാകാരനുണ്ട്, ബിജു പറശ്ശിനി. ലോഹത്തിന് കടുപ്പമുണ്ടെന്നൊക്കെ പറയാമെങ്കിലും ബിജുവിന്റെ കൈകളിൽ ആ ഉരുക്കിന് ജീവനും ഭാവവും വരും. പാഴാക്കി കളയുന്ന ഇരുമ്പിൻ കഷ്ണങ്ങളെ സ്വപ്നതുല്യമായ ശില്പങ്ങളാക്കി മാറ്റി തന്റെ കലാലോകം കെട്ടിപ്പടുക്കുകയാണ് ഈ അതുല്യ പ്രതിഭ. ബിജു പറശ്ശിനിയുടെ ശില്പങ്ങൾ വെറും കാഴ്ചവസ്തുക്കളല്ല, അവ ചെലവ് കുറഞ്ഞ നിർമ്മാണ രീതിയുടെയും പ്രതിഭയുടെ ആത്മാർത്ഥതയുടെയും നേർസാക്ഷ്യങ്ങളാണ്. ഏറ്റവും ലളിതമായ രീതിയിൽ സാധാരണക്കാർക്കും പ്രാപ്യമാകുന്ന രീതിയിലാണ് അദ്ദേഹം ഈ ഇരുമ്പ് ശില്പങ്ങൾ മെനഞ്ഞെടുക്കുന്നത്. ഈ പ്രത്യേകത കൊണ്ട് തന്നെ കേരളത്തിന്റെ അതിർത്തികൾ കടന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികൾ യാത്ര ചെയ്തു കഴിഞ്ഞു. കൂടാതെ അനുമോദനങ്ങളും അംഗീകാരങ്ങളും ബിജുവിനെ തേടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബിജുവിന്റെ വീട്ടിൽ രൂപമെടുക്കുന്നത് അദ്ദേഹത്തിന്റെ പതിനൊന്നാമത്തെ ശില്പമായ ശിവപാർവതി ശില്പമാണ്. പുലരും മുൻപേ ഉണരുന്ന ബിജു ഈ ഇരുമ്പിൻ കൂട്ടങ്ങൾക്കിടയിൽ തന്റെ ദിവസം ആരംഭിക്കുന്നു. ബിജു പറശ്ശിനിയുടെ ഈ കലാസപര്യ ഇരുമ്പിന്റെ കാഠിന്യത്തെ സ്നേഹം കൊണ്ട് ഉരുക്കി അതിന് സൗന്ദര്യത്തിന്റെ രൂപം നൽകുന്ന ഒരു ലോഹ കവിത തന്നെയാണ്.
പണി തുടങ്ങിയിട്ടൊരു നാൽപ്പത് ദിവസം, കറക്റ്റ് നാൽപ്പത് ദിവസത്തെ പണി ചെയ്ത്. പക്ഷെ തീർന്നില്ല, ഇനിയും കുറച്ചും കൂടി ഫിനിഷിങ് വർക്കുണ്ട്. അതേപോലെ കുറച്ചും കൂടി വർക്ക് തീർക്കാനുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഹെയറൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ വരുന്നത് കണ്ണിൻ്റെ പോർഷനെല്ലാം കുറച്ചുകൂടി മാറ്റം വരുത്താനുണ്ട്. അത് നമ്മളിപ്പം കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന പോലെയല്ലല്ലോ. കളിമണ്ണ് ഉണ്ടെങ്കിൽ നമുക്കൊരു പോർഷൻ ശരിയായില്ലെന്ന് കണ്ടാൽ അത് നമുക്ക് ചേഞ്ച് അപ്പാട് വരുത്താൻ പറ്റും. ഇതാ ഒരു പാർട്സ് ഉണ്ടാക്കി അതിന് വെച്ച് വെൽഡ് ചെയ്തിട്ട് നമുക്ക് നോക്കുമ്പോൾ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് വീണ്ടും അവിടെ അവിടെ പോയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് റീകണ്ടീഷൻ ചെയ്യണം. അങ്ങനെ ഒരു ഇരുമ്പിനെ കൊണ്ടാക്കുമ്പോൾ അങ്ങനെ പിന്നെ രണ്ടാം രണ്ടാം പണി എന്ന് പറയുന്നത് കുറച്ചും കൂടി ഓരോ പോർഷനിലും വരാൻ ചാൻസ് ഉണ്ട്. എല്ലാ പോർഷനിലും അതേപോലെ ടോട്ടലൈസ് ചെയ്തിട്ട് ഞാൻ ഫിറ്റാക്കിയില്ലെങ്കിലും ഓരോ പോർഷൻ നോക്കുമ്പോൾ ഉള്ള വ്യത്യസ്തത വരുത്തിക്കൊണ്ടിരിക്കും. ഇത് തളിപ്പറമ്പ് അമ്പലത്തിനടുത്ത് തന്നെ ആയിരിക്കും വെക്കുക, അമ്പലത്തിൻ്റെ മുന്നിലായിട്ട് തന്നെ ആയിരിക്കും വെക്കുക. ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് മെറ്റലാണ്, അങ്ങനെ വിലക്കൂടിയ ഒരു ലോഹത്തിനെ കൊണ്ടുള്ളൊരു സൃഷ്ടിയല്ല ഇത്, ഒരു ഇരുമ്പിനെ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു സൃഷ്ടിയാണ്. അപ്പോൾ പിന്നെ ആ ലെവലിൽ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇങ്ങനത്തെ ശില്പങ്ങൾ. ഇരുമ്പിലുള്ള ശില്പങ്ങൾ തീർക്കുന്നത് നമ്മളെ കേരളത്തിൽ കുറവല്ലേ, അങ്ങനെയുള്ളൊരു പ്രൊഫഷനിലേക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇത് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഒറ്റയ്ക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കമ്പനി സിസ്റ്റത്തിൽ അങ്ങനെ പണി കൊണ്ട് പോകാൻ കഴിയില്ല, കിട്ടുന്ന ഗ്യാപ്പിലെല്ലാം വന്നിട്ട് ഉണ്ടാക്കേണ്ടതാണ്. അപ്പം നേർക്കൊരു ഒരു കമ്പനി ഉണ്ട്, പക്ഷേ കമ്പനി പോയിട്ട് ഉണ്ടാക്കാൻ മാത്രമുള്ളൊരു ടൈം ഞാനിതിൽ കാണില്ല. ചിലപ്പോൾ രാവിലെ എണീറ്റപ്പാട് തുടങ്ങണമെങ്കിൽ അത് ചിലപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ നടക്കില്ല. അങ്ങനെ ഈ സാധനം വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ചിലപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് സമയം വർക്ക് ചെയ്ത് അതവിടെ വിട്ട് പിന്നെ ചിലപ്പോൾ പിറ്റേന്ന് എടുക്കുമല്ലോ. അങ്ങനെ അങ്ങനെ ആണ് ഈ വർക്ക് ഫിനിഷ് ആക്കിയത്. പുതിയൊരു പ്രൊഫഷനായിട്ടാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ വെൽഡിങ് ചെയ്തിട്ട് ശില്പം ഉണ്ടാക്കലെന്ന് പറയുന്നത്, അപ്പോൾ അതിനൊരു ഒരു റേറ്റ് എന്ന് പറയുന്നത് പിന്നെ സത്യം പറഞ്ഞാൽ മാനുഫാക്ചറിങ് ആയിട്ടുള്ള റേറ്റ് സാധാരണഗതിയിൽ വലിയ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന അതേ റേറ്റ് തന്നെ കൂലിയായിട്ട് ഇതിലും വരും. പിന്നെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് മാത്രമേ കുറയാനുള്ളൂ. അപ്പോൾ അതെല്ലാം കണക്കൂട്ടിയിട്ടുള്ളൊരു റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.